ആ വരവേ ഒരൊന്നൊന്നര സ്റ്റൈലായിരിക്കും കുട്ട.
സോ ഹലോ ഗൈസ്, അപ്പോൾ എല്ലാ കൂട്ടർക്കും Monster gaming yt YouTube ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ അപ്പോൾ ഗൈസ് നമ്മളെന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ കളിക്കാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ മൈൻക്രാഫ്റ്റ് ആണ്. അപ്പോൾ ഗൈസ് നമ്മളെന്തായാലും മൈൻക്രാഫ്റ്റാണ് കളിക്കാൻ പോകുന്നത്. അപ്പോൾ എന്ത് ഗൈസ് ഇന്ന് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ല പ്രത്യേകിച്ച് പരിപാടി ഉണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ പ്രത്യേകിച്ച് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്തായാലും ഒരു വീടൊക്കെ ഒന്ന് സെറ്റാക്കണം. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീട്ടിൽ അത്ര സ്ഥലവും കാര്യങ്ങളൊന്നും ഇല്ല ഗൈസ്. ഓക്കെ, സ്പേസ് ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീട് പറഞ്ഞു കഴിഞ്ഞാൽ വീടൊക്കെ ഒന്ന് സെറ്റാക്കി ഒന്ന് വലിപ്പം കൂട്ടി ഒന്ന് വീടൊക്കെ ഒന്ന് പുതിയതൊന്ന് ഉണ്ടാക്കുന്ന ഒരു ചെറിയൊരു വീഡിയോ ആണ് ഗൈസ്. ഓക്കെ, അപ്പോൾ മിക്കവാറും എല്ലാ കൂട്ടുകാരും പവറാക്കുക, മാക്സിമം ഫ്രണ്ട്സിനൊക്കെ ഷെയർ കൊടുക്കുക, എല്ലാവരും മാക്സിമം കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. നമ്മൾക്ക് അടിപൊളിയായിട്ട് തന്നെ എഴുന്നൂറ് അടിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും സെറ്റാക്കുക. നമുക്ക് എന്തായാലും അറുന്നൂറ്റി അറുപത്താറിൽ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും സെറ്റാക്കുക, പവറാക്കിയിട്ട് എല്ലാ കൂട്ടുകാരും സബ് ചെയ്യുക. അപ്പോൾ ചെന്മാർ നമ്മളെന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ പറഞ്ഞു കഴിഞ്ഞാൽ വീട് സെറ്റാക്കുക, അത്രയൊക്കെയാണ് പരിപാടി. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവില്ലേ ഗൈസ്. ഓക്കെ, വീടൊരൊറ്റ ചെറിയൊരു പെട്ടി പോയ ഒരു ചെറിയ സംഭവമാണ്. അപ്പോൾ നമ്മളിന്ന് വീടുണ്ടാക്കുന്നു. വീട് ഫുള്ളായിട്ട് ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ജസ്റ്റ് നമ്മളതിൻ്റെ ഒരു പരി പരിപാടികൾ കുറച്ചൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവമാണ് അപ്പോൾ ഇന്നത്തെ പരിപാടി. പിന്നെ നമ്മൾ ഷീൽഡ് ഉണ്ടാക്കി ഗൈസ്. ഓക്കെ, നമ്മൾ കുറച്ച് അയണൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ കുറച്ച് ഷീൽഡ് അല്ല ഒരു ഷീൽഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തെങ്കിലും ആവശ്യം വരില്ല ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മളെന്തായാലും അയൺ വെച്ച് ഷീൽഡ് ഉണ്ടാക്കി. പിന്നെ എന്തായാലും ഇവിടെ കുറച്ച് പന്നി നിൽക്കുന്നുണ്ട്, പന്നിനെ കൊന്നിട്ടുണ്ട്. അപ്പോൾ പന്നിനെ കുറച്ച് കുറച്ച് ലൂട്ടിട്ട് ഇവിടെ എന്തായാലും കുറച്ച് സംഭവങ്ങൾ കിട്ടിയിട്ട് നമുക്ക് അയൺ കുളത്തിലൊന്ന് അടിച്ചു നോക്കാം. ഓക്കെ, അയൺ കുളത്തിന് അടിച്ചിട്ടുണ്ട്. ഓക്കെ, അയൺ കുളം ഓ ഓ അയൺ കുളം വരുന്നുണ്ട് ഗൈസ്. ഓക്കെ, അയൺ കുളം എന്ത് ഹോട്ട ഗൈസ്. ഓക്കെ, അവിടെ നിന്നൊക്കെ ഇട്ട് അടിക്കുന്നത് എന്തൊരു ഗൈസ് ഇതൊക്കെ. ഞാൻ നമുക്ക് ഷീൽഡ് വെച്ച് നോക്കാം. എടാ ചത്തോ? എടാ ഷീൽഡ് വെച്ചിട്ട് നമ്മൾ അടിച്ചപ്പോൾ അതിൻ്റെ ഷീൽഡിൻ്റെ പവർ പോയി തോന്നുന്നുണ്ട്. മച്ചമ്പ നമ്മൾക്ക് എങ്ങനെ ഈ ഒരു ഗോൾഡ് ആർമറൊക്കെ കിട്ടി നിങ്ങൾക്ക് ചെറിയ ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ എങ്ങനെ കിട്ടിയത് ഞാൻ പറഞ്ഞത്, നമ്മളെന്തായാലും നേരെ ഇങ്ങനെ കളി ഞാൻ അങ്ങനെ കളിച്ചോണ്ടിരിക്കുന്നു. അപ്പോൾ കളിച്ചോണ്ടിരിക്കുമ്പോൾ നമ്മളെ ആ സോംബി വന്നിരുന്നു, ഗോൾഡ് ആർമറൊക്കെ ഇട്ട് സോംബി വന്നിരുന്നു. അപ്പോൾ അതിനിട്ട് ചെറിയ ചെറുതായിട്ട് ആ സോംബിനെ കൊന്നപ്പോൾ ജസ്റ്റ് അതിൻ്റെ അടുത്ത് നിന്ന് കിട്ടിയാണ്. പക്ഷെ അത്ര പവറൊന്നുമില്ല. അപ്പോൾ അതിന് കിട്ടിയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എങ്ങനെ ഗോൾഡ് ആർമർ ഈ എൻചാൻറ്റിങ് എൻചാൻറ്റിങ് അല്ല കേസ് ഇത് ആണോ? ആണ്, ഫസ്റ്റ് സ്റ്റേജ് എന്തോ ആണ് തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എന്തോ സംഭവമാണ്. അപ്പോൾ എന്തെങ്കിലും ഗോൾഡ് ആർമറൊക്കെ കിട്ടി എനിക്ക് പവർ തന്നെയല്ലേ കേസ്. ഒക്കെ ഒറ്റ അടിച്ച് ചാവും. അപ്പോൾ വെറുതെ ഒരു ലുക്കിന് വെറുതെ ഇട്ടുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളെന്തായാലും ഷീൽഡും കൂടി സെറ്റാക്കട്ടെ. നമുക്ക് ഈ ഒരു അയൺ കുളത്തിൽ അങ്ങ് കൊന്നിട്ട് ഈ അയൺ അങ്ങോട്ട് എടുക്കാം. എന്തിനും അയൺ കുളം ചാവാനായിക്കണം, രണ്ടടി അടിച്ചാൽ ചാവും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഈ ഒരു അയൺ കുളത്തെ കൊല്ലാം. നമുക്ക് എന്തെങ്കിലും അടിപൊളിയായിട്ടൊരു വീട് ഉണ്ടാക്കണം. ഒരു രണ്ടട്ടിയൊക്കെ ആയിക്കോട്ടെ കേസ്. ഓക്കെ, സെറ്റാക്കുക. നമുക്ക് പറ്റുന്നിടത്തോളം ഉണ്ടാക്കി വെക്കാം. ഓക്കെ, അയൺ കുളത്തിന് അടിച്ച് നമ്മൾ കൊന്നിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലും അവിടുന്ന് അഞ്ചെണ്ണത്തിന് കിട്ടിയിട്ടുണ്ട്. ഛേ, അഞ്ച് നമ്മുടെ അയൺ കിട്ടിയിട്ടുണ്ട്. അയൺ കുളത്തിനെ കൊല്ലണമെങ്കിൽ ഇഷ്ടമല്ലേ ഗൈസ്. പക്ഷേ നമ്മളെ ഈ വില്ലേജിൻ്റെ ഒരു ഒറ്റ പ്രൊട്ടക്റ്ററാണ് നമ്മളെ അയൺ കുളം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതിനെ കൊല്ലുക പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു തെറ്റാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലൊക്കെ ആണെങ്കിൽ അത് വലിയ ജയിലിൽ വരെ അടിച്ചിട്ടിരുന്നു. അപ്പോൾ ഗെയിമായിട്ട് ഭാഗ്യം. അപ്പോൾ ചെമ്മാർ നമ്മളെന്തായാലും ഇവിടുന്ന് ചെറിയൊരു കല്ലൊക്കെ വെക്കുകയാണ്. ഓക്കെ, കല്ല് നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ടൊരു ഏഴെണ്ണം വെക്കാം.
ഒന്ന് ഓക്കെ, ഏഴെണ്ണം വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളായിരിക്കും കണക്ക് പഠിക്കുന്നത്, കണക്കൊന്നല്ല കേട്ടോ, നമ്മളെന്തായാലും ജസ്റ്റ് ഒരു രീതിയാണ് ഗൈസ്. ഓക്കെ, ഒരു വീട് ഉണ്ടാക്കണമെങ്കിൽ വേണ്ട ഒരു രീതിയൊക്കെ ഗൈസ്. അപ്പോൾ നമ്മളെന്തായാലും അവിടെ വെച്ചിട്ടുണ്ട്. നമ്മളെന്തായാലും ആ ഒരു ഭാഗത്തേക്കല്ല ഉണ്ടാക്കുന്നത്, നമ്മൾ ഈ ഒരു ഭാഗത്തേക്കാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ ആ ഒരു ഭാഗത്തേക്ക് നമ്മളെ വീടുണ്ടാക്കാൻ പറ്റുന്ന സ്ഥലവും കാര്യങ്ങളൊന്നും കാണുന്നില്ല. ജസ്റ്റ് നമ്മൾ കുറച്ചും കുറച്ചും ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. വില്ലേജ് അവിടെ അവിടെ തന്നെ ഉണ്ട് ഗൈസ്, പേടിക്കണ്ട. ഓക്കെ, നമ്മളെ ആൾ താമസമൊക്കെ വീടുള്ള സ്ഥലത്ത് തന്നെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ വില്ലേജൊക്കെ അവിടെ തന്നെ ഉണ്ട്, പേടിയൊന്നുമില്ല. അല്ലെങ്കിൽ ഇപ്പോൾ ആര് പേടിക്കണ ഗൈസ്, നമ്മളടുത്തേക്ക് വന്നാൽ വെട്ടിയാൽ കൊല്ലും, അത്രേ ഉള്ളൂ. ഓക്കെ, നമ്മളെന്തായാലും ഇവിടുന്ന് കുറച്ച് സംഭവങ്ങളൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമ്മളെന്തായാലും ഈ ഒരു ഭാഗത്തായിട്ട് ഇതും കൂടെ ആയിട്ട് റെഡി ആക്കട്ടെ ഗൈസ്. ഓക്കെ, നമ്മളെന്തായാലും ഏഴ് കല്ലാണ് വെച്ചത്. ആ ഒരു ഭാഗത്ത് ഏഴ് കല്ല്, ഈ ഒരു ഭാഗത്ത് ഏഴ് കല്ലാണ് വെച്ചത്. അല്ല, ഈ ഭാഗത്ത് ഏഴ് കല്ലല്ല, അത് ജസ്റ്റ് നിങ്ങൾ എന്തെങ്കിലും കാട്ടുക. ഓക്കെ, അപ്പോൾ നമ്മളെന്തായാലും ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾ മൈൻക്രാഫ്റ്റ് കളിക്കുന്ന കൂട്ടർ ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ ടിപ്പൊക്കെ പറഞ്ഞു തരട്ടെ ഗൈസ്. ഓക്കെ, ടിപ്സൊക്കെ ടിപ്സൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരിക, സെറ്റൊക്കെ പവറാക്കുക. ഓക്കെ ഗൈസ്, ഓക്കെ, നമ്മളെന്തായാലും ഈ ഒരു ഭാഗത്തായിട്ട് സെറ്റായിട്ടുണ്ട്. നമ്മളെന്തായാലും ഇനി ഒരു വുഡ് ഓക്ക് പ്ലാങ്ക്സ് ഒക്കെ വെച്ചിട്ട് സെറ്റാക്കട്ടെ. ഇനി ഫുള്ളായിട്ട് അങ്ങോട്ടേക്കൊക്കെ പണിയാണ്. അപ്പോൾ നമ്മളെന്തായാലും ഇതൊക്കെ വെച്ച് സെറ്റാക്കുകയാണ്. ഓക്കെ, നമുക്കെന്തായാലും ഇതൊക്കെ വേഗം വേഗം വെക്കാം. അപ്പോൾ വെച്ചാൽ നമ്മളെ ചാനൽ വേഗം സബ് ചെയ്യട്ടോ, പവറാക്കുക. നമുക്കെന്തായാലും അടിപൊളി അടിപൊളി കണ്ടൻസ് ഇടാനുള്ളതാണ്. അപ്പോൾ എല്ലാ കൂട്ടരും മാക്സിമം ലൈക്ക് ലൈക്ക് അടിക്കട്ടെ ഗൈസ്. ഓക്കെ, ലൈക്ക് അടിക്കുക, മാക്സിമം എല്ലാവരും സെറ്റാക്കുക, ലൈക്ക് അടിക്കണം ഗൈസ്. ഓക്കെ, ലൈക്ക് അടിക്കുക, പിന്നെ സബ് ചെയ്യുക. ഓക്കെ, അത്രയൊക്കെ ഉള്ളൂ. ലൈക്ക് നിങ്ങൾ എന്തെങ്കിലും മസ്റ്റ് അടിക്കുന്ന സംഭവമാണ്. ഓക്കെ, ലൈക്ക് അടിക്കുക. ആരും ലൈക്ക് അടിക്കുന്ന കണ്ടു പോകുന്നുണ്ട്. ഒരു വീഡിയോക്ക് രണ്ട് മൂന്ന് ലൈക്കൊക്കെയാണ് കിട്ടണത് ഗൈസ്. ഓക്കെ, വ്യൂസ് ഇപ്പോൾ അഥവാ ഒരു നൂറ് വ്യൂസ് ഉണ്ട് വിചാരിക്കുക. അപ്പോൾ അതിൻ്റെ അതിൻ്റെ വീഡിയോസിൻ്റെ ലൈക്കൊക്കെ രണ്ട് ലൈക്കൊക്കെയാണ്. അപ്പോൾ അത്രയും ആൾക്കാർ കണ്ടിട്ട് രണ്ട് ഇതൊക്കെയാണ് കിട്ടണത് ഗൈസ്. ഓക്കെ, ജസ്റ്റ് എല്ലാ കൂട്ടുകാരും സെറ്റാക്കുക. അപ്പോൾ ചെമ്മാരെ ചെറിയൊരു പ്രശ്നം പറ്റി. എന്താ വെച്ച് കഴിഞ്ഞാൽ അത് വീടിൻ്റെ വലിപ്പം കുറച്ച് കൂടിപ്പോയി. അപ്പോൾ നമ്മളെന്തായാലും ഒന്നും കൂടി അങ്ങോട്ട് ഉണ്ടാക്കാൻ വിചാരിച്ചു. ഇത് വേറെ സൈറ്റിൽ കയറിപ്പോയി. ഓക്കെ, അത് കുഴപ്പമില്ല. ആ ഫോണല്ലേ, ഫോണിൽ പലതും സംഭവിക്കും. അപ്പോൾ നമ്മളെന്തായാലും ഒന്നും കൂടി ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അപ്പോൾ നമുക്കിങ്ങനെ ബോറടിക്കണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ ഈ നമ്മളെന്തായാലും ഒന്ന് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ബോറടിച്ചു. പിന്നെ അത് പൊട്ടിച്ചിട്ട് പിന്നെ ഉണ്ടാക്കുമ്പോൾ കയ്യിലേറെ ബോറടിക്കും, എനിക്കറിയാം. അപ്പോൾ ഈ നമുക്കിതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടൊന്ന് കാണാം ഗൈസ്. ഓക്കെ, നമ്മൾ നേരെ വേഗം ഉണ്ടാക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ കല്ലിച്ചു ഒന്ന് സെറ്റാക്കി വേഗം ഉണ്ടാക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ബോർഡ് വേഗം സെറ്റാക്കുന്നത് അല്ല, വീഡിയോ സ്പീഡ് കാണിക്കാം. നമുക്ക് നല്ല ബോർഡ് അറിയാം. അപ്പോൾ നമുക്ക് വേഗം ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് പൊട്ടിക്കുകയാണെങ്കിൽ പാളി പോയി. അപ്പോൾ നമുക്ക് ഇവിടെ വെച്ച് സെറ്റാക്കാം. നമുക്ക് ചെറിയ വീടൊക്കെ മതി. എന്താ വെച്ചാൽ നമുക്ക് കല്ലും സംഭവമില്ല. അപ്പോൾ മൈൻ ചെയ്യണം. അപ്പോൾ അതിനനുസരിച്ച് കല്ലൊക്കെ വാങ്ങി. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ വേഗം വെച്ച് പോവാണ്. ഓക്കെ, വെച്ചു, അത് വെച്ചു. ഓക്കെ, അത് വെച്ചു. ഓക്കെ, അപ്പോൾ നമ്മളെ കുറച്ച് ആയിട്ടുണ്ട്. പിന്നെ ഞാൻ കുറേ നീളം ഉണ്ടാവും, അതൊക്കെ നീളം ഇല്ല. മൈൻക്രാഫ്റ്റ് ചെറിയ പ്രശ്നമാണ്. എന്താ വെച്ചാൽ മൈൻക്രാഫ്റ്റ് ഞാൻ കുറച്ച് വ്യൂവിൻ്റെ സംഭവം കുറച്ച് ഹൈ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് പ്രശ്നം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് നീളം തോന്നും. നമുക്ക് വേഗം വെച്ച് പോവാണെങ്കിൽ നമ്മുടെ മരം വീട്ടുണ്ട്. അപ്പോൾ കാര്യം മരം കുറച്ച് മുപ്പത്തി മൂന്നല്ലോ. അപ്പോൾ മരം വെട്ടാൻ പോകണമെങ്കിൽ മരം വെട്ടി അറുപത്തിനാല് കല്ലിട്ട് മൈൻ ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേഗം കല്ലിച്ച് പോവാണ്. ഓക്കെ, അപ്പോൾ ഈ ചേന വെക്കുകയാണെങ്കിൽ ഓക്കെ, കല്ല് കയ്യാണ് വല്ലാത്ത സംഭവമാണ്. കല്ല് കയ്യാറങ്ങി നമ്മൾ വെച്ചിട്ട് പോകുമ്പോൾ കല്ല് കഴിഞ്ഞ കൂടെ നമ്മൾ വേഗം പോയിട്ട് സെറ്റായി കല്ല് എടുത്തിട്ട് നമ്മൾ കുഴിച്ചിട്ട് എടുത്തിട്ടുണ്ട് കല്ല്. അപ്പോൾ വേഗം വെച്ച് പോവാണ്. ഓക്കെ, അപ്പോൾ വെച്ചിട്ട് ഓക്കെ, ഇത് വേഗം വെച്ചാൽ പിന്നെ കല്ല് കയ്യിൽ കുറേ കുറച്ച് കുറച്ച് ഓക്കെ, ഇത് പൊട്ടിച്ചാൽ അങ്ങനെ അങ്ങനെ വെച്ചന്മാരെ നമ്മൾ ലാസ്റ്റ് നമ്മുടെ വീട് ദേ ഈ ഒരു ഭാഗത്തായിട്ട് ഇതാ ഇങ്ങനെ ഒരു ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. ഇനി വെച്ചന്മാരെ നമ്മളൊന്നും നോക്കണില്ല, മുകളിലായിട്ട് ഒന്നും കൂടി ഉണ്ടാക്കാണ്ട്. ഓക്കെ, അപ്പോൾ ഒന്ന് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ വീട് കുറച്ച് സെറ്റാക്കണം. അപ്പോൾ ഗൈസ് നമ്മളെന്തായാലും ഇന്നത്തെ ഒരു വീട് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട് കുറച്ചൊരു സംഭവം അങ്ങനെ ഡെക്കറേറ്റിൻ്റെ സംഭവം ഒന്നും ചെയ്യണില്ല. നമ്മുടെ വീടൊന്ന് ഒരു ഷേപ്പ് ഒന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ്. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ കുറച്ച് കല്ലൊക്കെ വെച്ചൊന്ന് ഷേപ്പ് സെറ്റാക്കും. അപ്പോൾ നമ്മളെന്തായാലും ഈ ഒരു വീടിൻ്റെ ഇത് മാത്രം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇടയിൽ കൂടെ ഒരു ഒലക്കൻ്റെ മൂട് വന്നിട്ട് കച്ചറ ഉണ്ടാക്കണ ഗൈസ്. എൻ്റെ വീട്ടിൽ കയറിയിട്ട് എന്നോട് കച്ചറ ഉണ്ടാക്കി ആരടാ അടിട്ട് ഓനെ ഓനെ ചാട്ടി അടിക്കണം, അത്രേ ഉള്ളൂ. അച്ഛന്മാർ നമ്മളെന്തായാലും ഈ ഒരു വീട് ദേ ഈ ഒരു ഭാഗത്ത് ഇങ്ങനൊരു സംഭവം ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമ്മൾ ഇതിൻ്റെ മുകളിലേക്കും കുറച്ച് ഉണ്ടാക്കാണ്ട്. അപ്പോൾ നമ്മുടെ വീട് ഇഷ്ടപ്പെട്ട കൂടെ ജസ്റ്റ് ലൈക്ക് അടിക്കുക, പവറാക്കുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ജസ്റ്റ് നിങ്ങളുടെ ഐഡിയാസൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് പറയാം കേട്ടോ ഗൈസ്. ഓക്കെ, നമുക്ക് എന്തെങ്കിലും കോണി വെക്കണം, കോണി ലാഡർ വെക്കണം. ലാഡർ നമുക്ക് ഉണ്ടാക്കണം എങ്ങനെ അറിയില്ല, നമുക്ക് ജസ്റ്റ് നോക്കി വെക്കണം. അപ്പോൾ വെച്ചുമ്പോൾ നമ്മൾ എന്തായാലും ഇവിടെയും കൂടി വെക്കാം. ഓക്കെ, ഇവിടെയൊക്കെ ഒന്ന് വെച്ചിട്ട് സെറ്റാക്കാം. അപ്പോൾ ഇത് വെച്ചിട്ട് കാണാം ഗൈസ്. ഓക്കെ, അപ്പോൾ ഈ മരം വെട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. നമ്മുടെ കല്ല് കഴിഞ്ഞിട്ടുണ്ട്, മരം വെട്ടുകയാണ്. ഓക്കെ, ഈ കല്ല് കഴിയുന്ന കുറച്ച് പണിയുള്ള കാര്യമാണ് ഈ മരമൊക്കെ കഴിയണത്. അപ്പോൾ ജസ്റ്റ് നമ്മൾ കല്ല് വെട്ടിക്കൊണ്ട് നിൽക്കുക, ചേ മരം വെട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ വേഗം വേഗം വെട്ടിയിട്ട് വേഗം വേഗം സെറ്റാക്കണം. അപ്പോൾ വെച്ചാൽ ഈ വീടൊക്കെ ഒന്ന് ഫുള്ള് ഈ ഒരു വീട് മുകൾ ഭാഗമൊക്കെ ഒന്ന് സെറ്റായിട്ട് കാണാം ഗൈസ്. ഓക്കെ, അപ്പോൾ അത് കാണാം. അപ്പോൾ വെച്ചാൽ നമ്മുടെ വീടിൻ്റെ ഫൈനൽ ലുക്കാണ് നിങ്ങൾ കാണുന്നത് ഗൈസ്. ഓക്കെ, ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒരു സംഭവം ഈ ഭാഗത്ത് ഈ ഭാഗത്ത് തന്നെയാണ് വരുന്നത്. ഈ ഒരു ഷേപ്പായിട്ടാണ് ഗൈസ് നമ്മുടെ വീട് വന്നത് ഗൈസ്. ഓക്കെ, അത് ഇങ്ങനെ ആയിട്ടാണ് വന്നത്. നമ്മൾ നമ്മളെന്തായാലും ഈ ജനലൊക്കെ ഒന്ന് സെറ്റാക്കും, നമ്മുടെ മുകളിലത്തെ ഭാഗങ്ങളൊക്കെ കുറച്ച് സെറ്റാക്കാണ്ട്. അപ്പോൾ ഗൈസ് നമ്മളെന്തായാലും വീടിൻ്റെ ഷേപ്പ് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ മച്ചന്മാർ നമ്മളെ വീട് അല്ല വീട് നയിപ്പി വീട് ഏകദേശം ഇങ്ങനെ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീടിൻ്റെ കുറച്ച് പണികളൊക്കെ നമുക്ക് അടുത്ത ദിവസം ചെയ്യാം. അച്ഛൻ നമ്മുടെ വീട് ഏകദേശം ഇത്രയൊക്കെ ഉള്ളൂ. ലൈക്ക് അടിക്കുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.